നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്നൊക്കെ പറയുന്ന മുഖത്ത് വരുന്ന ഒരു എന്താ ശരിക്കും ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡുള്ള അല്ലെങ്കിൽ ആ ഒരു പല ഒരു രൂപത്തിൽ ഇപ്പം മാപ്പിൻ്റെയൊക്കെ രൂപത്തിലിരിക്കുന്ന കറുത്ത പാടുകളുണ്ട്. കുറച്ചൊരു ഒരു റൂട്ടഡ് ആയിട്ട് നമുക്ക് തോന്നും, ഒരു പുറമേ ഉള്ള പാടായിട്ട് തോന്നില്ല, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു പാട് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള മെലാസ്മ നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അത് മിക്കവാറും വരുന്നത് പ്രഗ്നൻസിയോ അതിനനുബന്ധിച്ചുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ് ഉള്ള ആൾക്കാർക്കോ, അതുപോലെ തന്നെ മെനോപോസ്, അതായത് മെൻസസ് നിൽക്കാൻ പോകുന്ന ഒരു നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വയസ്സിൻ്റെ കാലയളവിലുമാണ് മിക്കവാറും പേർക്ക് ഇത് വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കും. ഇത് സൺ ടാൺ, സൺബേൺ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടുവരുന്ന ഒരു പാടല്ല. മെലാസ്മ എന്ന് പറയുന്ന ആ ഒരു കറുത്ത പാട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ റെമഡി എന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. മഞ്ചിഷ്ടയുടെ പൊടി, മഞ്ചട്ടി പൊടി അല്ലെങ്കിൽ മഞ്ചിഷ്ടയുടെ പൊടി ayurveda ഷോപ്പിൽ കിട്ടും. ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും നമുക്ക് കിട്ടും. ഇവ രണ്ടും കൂടെ സമം മിക്സ് ചെയ്തിട്ട് എവിടെയാണോ മെലാസ്മയുള്ളത് ആ ഒരു ഭാഗത്ത് കണ്ണിനടിയിലായിട്ടോ കവിളുകളിലോ നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാം. ഒരു ഒന്നര മണിക്കൂർ അതേപോലെ ഇരുന്ന ശേഷം നന്നായിട്ട് കഴുകിക്കളയുക. അത് ഡേ ടൈമിൽ ചെയ്യുക. രാത്രിയായിട്ട് സെക്കൻഡ് ടിപ്പ് കുങ്കുമാതി തൈലം അല്ലെങ്കിൽ നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിലോ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. കുങ്കുമാതി തൈലമായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നന്നായിട്ട് ആ ഭാഗങ്ങൾ അപ്ലൈ ചെയ്ത് രാത്രി ഉറങ്ങാൻ കിടക്കുക. പിറ്റേ ദിവസം നന്നായിട്ട് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് അത് കഴുകിക്കളയുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഇത് നമ്മൾ എക്സ്റ്റേണലി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഇനി ഉള്ളിലോട്ടും കൂടെ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു കോസാണ്, ഹോർമോണൽ കോസോ അങ്ങനെ എന്തെങ്കിലും ആവാം. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കും കൂടെ നമ്മൾ ഇതിനൊരു കെയർ കൊടുക്കണം. ഇരട്ടി മധുരം നിങ്ങളൊരു അര ടീസ്പൂണ് ഒരു കുറച്ച് ചെറുതേനുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു ഒരു ഇതൊരു കുഴമ്പ് രൂപത്തിലാക്കുക. ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണും ചെറുതേൻ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ദിവസവും ഡെയിലി കഴിക്കുക. അത് കഴിക്കേണ്ടത് നിങ്ങളൊരു twenty five to thirty days നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പ്രമേഹം ഇല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല റിസൾട്ട് തരുന്നതാണ്. അല്ലെങ്കിൽ ഇനി ഇപ്പോൾ പ്രമേഹം ഉണ്ടെങ്കിൽ അതൊരു വാം വാട്ടറിൽ, അതായത് ഒരു ചെറു ചൂടുവെള്ളത്തിൽ ആ ഇരട്ടി മധുരം പൊടി തേനില്ലാതെ മിക്സ് ചെയ്ത് കഴിക്കുന്നതും ഗുണപ്രദമാണ്. അപ്പം ഇത്രയും മൂന്ന് ടിപ്സ് നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെലാസ്മയുടെ കളർ മങ്ങും. അത് ഞാൻ പറഞ്ഞില്ലേ ഉള്ളിലെ ഡീപ്പ് റൂട്ടഡ് ആണ്, അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് നാളുകൾ എടുക്കും അത് കംപ്ലീറ്റ്ലി പോകാൻ. പക്ഷേ നിങ്ങൾ ആൾക്കാർ നോട്ടീസ് ചെയ്യാത്ത രീതിയിലാകും. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.